അവിടുത്തെ വിജയത്തിന് വേണ്ടി നമ്മൾ എന്തു നേടി? നമ്മൾ ചിന്തിക്കണം. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം. മൂന്ന് വിഭാഗം ആളുകൾ, സലാസത്തുൻ, നാളെ മഹ്ശറ ലോകത്ത് മൂന്ന് വിഭാഗം ആളുകളുണ്ട്. ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹ് സംസാരിക്കാത്ത മൂന്ന് വിഭാഗം, അള്ളാഹു അവരോട് മിണ്ടുകയില്ല. വലാ യൻദുറു ഇലൈഹിം, അള്ളാഹു അവരോട് സംസാരിക്കുകയില്ലെന്ന് മാത്രമല്ല, വലാ യൻദുറു ഇലൈഹിം, അവരിലേക്ക് റബ്ബ് തിരിഞ്ഞു നോക്കുകയില്ല. വലാ യുസക്കീഹിം, അള്ളാഹു അവരെ സംസ്കരിക്കുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് ശക്തമായ കഠിനമായ ശിക്ഷ അവർക്കുണ്ട്. ഈ വാക്ക് റസൂലുള്ള പറഞ്ഞപ്പോ ഖാല, സ്വഹാബികൾ ചോദിക്കുകയാണ്, ഫഖറഅഹാ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മൂന്നാളുകളെ സംബന്ധിച്ച് വിവരിച്ചു കൊടുത്തപ്പോ അല്ല തിരിഞ്ഞു നോക്കാത്തവർ, അല്ല സംസാരിക്കാത്തവർ, അല്ല സംസ്കരിക്കാത്തവർ. സ്വഹാബത്ത് ചോദിച്ചു, റസൂലേ ആരാണ് നബിയേ, ആരാണ് നബിയേ ഇവർ? സലാസത മിറാരിൻ, മൂന്ന് വിഭാഗം ആളുകളാണവർ. ഉടനെ അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാബൂ വഖസിറൂ, ഖാബൂ വഖസിറൂ, അവൻ നശിച്ചിരിക്കുന്നു നബിയെ, അവൻ നശിക്കട്ടെ നബിയെ, അവൻ നാശമടഞ്ഞിരിക്കുന്നു. മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് റസൂലേ അയാൾ? എന്തു തെറ്റു ചെയ്തതിന്റെ പേരിലാണ് അല്ല തിരിഞ്ഞു നോക്കാതെ പോയത്? എന്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് അല്ല അവരോട് മിണ്ടില്ല എന്ന് പറഞ്ഞത്? എന്തിനാണ് നബിയെ അല്ല അവരെ സംസ്കരിക്കൂല എന്ന് പറയാനുള്ള കാരണം എന്താണ് റസൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്. ഒന്നാമതായി റസൂലുള്ള പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ അവരിൽ പ്രകടമായി, മൂന്ന് കാര്യങ്ങൾ അവരിൽ പ്രകടമായി. ഒന്ന് അൽ മുസ്ബിലു, അൽ മുസ്ബിലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്താ മുസ്ബിൽ എന്ന് പറഞ്ഞാൽ? നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വസ്ത്രം നെരിയാണിക്ക് താഴെ വലിച്ചിഴച്ചവർ, വസ്ത്രം നെരിയാണിക്ക് താഴെ വലിച്ചിഴച്ചവർ. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നിങ്ങൾ നിസ്കരിച്ചും നോമ്പെടുത്തും എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ട് നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ചു എന്നതിന്റെ പേരിൽ ആഖിറത്തിൽ ശിക്ഷിക്കപ്പെടുക. ഇത് പറയുമ്പോൾ നമുക്കൊരു പുച്ഛ. പലരും ചോദിക്കാം, നെരിയാണിക്ക് താഴെ വസ്ത്രം ഇറങ്ങിയാൽ നരകത്തിലോ? ഏയ്, ഒരു ഇഞ്ചുമ്മലൊക്കെ സ്വർഗം നരകം തീരുമാനിക്കണമെന്നാ ചില ആൾക്കാർ ചോദിക്കുക. ഒരു ഇഞ്ചുമ്മ തന്നെ തീരുമാനിക്കാം, സ്വർഗം നരകം ആ ഒരു ഇഞ്ചുമ്മ തീരുമാനിക്കും. മനസ്സിലായോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി ഒരു വ്യക്തി കയറി വന്നു. സ്വഹാബികൾ ഉമർ റളിയല്ലാഹു അൻഹു കുത്തുകൊണ്ട് കിടക്കുകയാണ്.
മരണത്തിനോട് മല്ലിട്ട് കിടക്കുന്ന ഉമറിന്റെ അടുക്കലേക്ക് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കയറി വന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് സംസാരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു, അയാളുടെ വസ്ത്രം നെരിയാണിക്ക് താഴെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഇർഫ ഇസാറക്, നിന്റെ വസ്ത്രം നീ കയറ്റി കൊടുക്കണേ, നിന്റെ വസ്ത്രം നീ കയറ്റി കൊടുക്കണേ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൽപ്പിച്ചതിന് ശേഷം പറഞ്ഞു, ആരുടെയെങ്കിലും നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ചാൽ അവന്റെ സ്ഥാനം നരകമാണ്. നോക്ക് നിങ്ങൾ, പരലോകത്ത് വിചാരണയുടെ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലവരുടെ മുഖത്ത് നോക്കൂല, ചിലരോട് അല്ലാഹു സംസാരിക്കൂല, ചിലരെ അല്ലാഹു സംസ്കരിക്കൂല. അതിലൊരു വിഭാഗമാണ് അൽ മുസ്ബിലു, നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ചവരാണവർ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. രണ്ടാമത്തത് വൽ മന്നാൻ. നോക്കൂ നിങ്ങൾ, വൽ മന്നാൻ വൽ മുനഫിഖു. വൽ മന്നാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നെ തൻ്റെ കള്ളസത്യം നടത്തുന്ന ആൾക്കാർ, കള്ളസത്യം നടത്തുന്ന ആളുകൾ, മുനഫിഖു സിൽഅതഹു ബിഹൽഫിൽ ഖാദിബ്, കള്ളത്തരം പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുക, നുണ പറയുക, എന്നിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകൾ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഇല്ലാത്ത മഹത്വം പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ സ്ഥലക്കച്ചവടം ചെയ്യൽ, ഇല്ലാത്ത മഹത്വം പറഞ്ഞിട്ട് അല്ലേ? നമ്മുടെ നാട്ടിൽ ബ്രോക്കർമാരുണ്ട്, ഞാൻ കുറ്റപ്പെടുത്താനല്ല സഹോദരങ്ങളെ, ഗൗരവമുള്ള വിഷയമാണ്. നുണ പറഞ്ഞിട്ട് കച്ചവടം ചെയ്യരുത്. നുണ പറഞ്ഞിട്ട് ഒരു വസ്തുവിൻ്റെ ന്യൂനത വെളിപ്പെടുത്തിക്കൊണ്ട് കച്ചവടം ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ലേ? ചന്തയിലേക്ക് ഇറങ്ങിയ റസൂലുള്ള ഗോതമ്പ് കൂട്ടിയിട്ട ഗോതമ്പ് കണ്ടപ്പോൾ, കച്ചവടം കണ്ടപ്പോൾ റസൂലുള്ളാഹിക്ക് സന്തോഷമായി. ആളുകളൊക്കെ നല്ല കച്ചവടത്തിൽ തിരക്കിലാണ്. ഗോതമ്പ് കൂട്ടിയിട്ട ഗോതമ്പിൻ്റെ മുകൾ ഭാഗം ഉണങ്ങിയതാണ്. അള്ളാഹു റസൂൽ അതിൻ്റെ അടിയിലേക്ക് കൈയിട്ടൊരു പൊടി കൊണ്ട് വാരി നോക്കുമ്പോൾ നനവാ. റസൂൽ ചോദിച്ചു, എന്താ അത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ചോദിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞു, റസൂലെ ഇന്നലെ മഴ പെയ്തല്ലോ റസൂലെ, നനഞ്ഞതാണ്. അപ്പോൾ മുകളിൽ ഉണങ്ങിയതിട്ടിട്ട് ആ കോരിക്കൊടുക്കുന്ന ഭാഗം നനവുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൻ്റെ ന്യൂനത വെളിപ്പെടുത്തി കച്ചവടം ചെയ്തൂടെ നിനക്ക്? ഹറാമ് സമ്പാദിക്കണമെന്നാ. ന്യൂനത വെളിപ്പെടുത്താത്ത കള്ളത്തരത്തിലുള്ള കച്ചവടങ്ങൾ നടത്തുന്നവർ നാളെ പരലോകത്ത് അല്ലാഹു അവരുടെ മുഖത്ത് നോക്കുകയില്ല. സഹോദരങ്ങൾ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു വിഭാഗത്തെക്കുറിച്ച് പഠിപ്പിച്ചത് ഹദീസുകളിൽ കാണാം സഹോദരങ്ങളെ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവർ. മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരെ നാളെ പരലോകത്ത് റബ്ബ് തിരിഞ്ഞു നോക്കൂല. മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവരെ അള്ളാഹു നാളെ പരലോകത്ത് തിരിഞ്ഞു നോക്കൂല.
ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് ഈ വിഭാഗത്തിൽ നമ്മളുണ്ടോ എന്ന് പരിശോധിക്കുക. യൗമുൽ ഹിസാബ്, ആ വിചാരണയുടെ ദിവസം ഇങ്ങനെ പറഞ്ഞു പോകല്ല. ആ യൗമുൽ ഹിസാബിൽ അള്ളാഹു തള്ളുമെന്ന പിന്നെ തള്ളിക്കളയുന്ന വിഭാഗങ്ങളെക്കുറിച്ച് പറഞ്ഞതിൽ പ്രധാനികളാണിവർ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് നിര്യാണിക്ക് താഴെ വസ്ത്രം ഇറങ്ങിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക. ആളുകളെ വഞ്ചിച്ച് ഞാൻ കച്ചവടം നടത്തിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക. മാതാപിതാക്കളെ നന്നായി പരിചരിക്കുക, നന്നായി പരിചരിക്കുക. സഹോദരങ്ങളെ, ഈ രൂപത്തിലേക്കൊക്കെ ഇബാദത്തുകളെ കൃത്യമായി നല്ല രൂപത്തിൽ നമ്മുടെ അമലുകളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞാൽ നാളെ പരലോകത്ത് വിജയിക്കുന്നവരായി നമുക്ക് മാറാം. യൗമുൽ ഹിസാബ്, വിചാരണയുടെ നാൾ അടുത്തു തന്നെയുണ്ട്. വിചാരണയുടെ ദിനരാത്രങ്ങൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആ ദിവസത്തെക്കുറിച്ചുള്ള ബോധവും ബോധ്യവും നമ്മുടെ കൽബിലെപ്പോഴും ഉണ്ടാവണം. ആ ദിവസത്തിന് വേണ്ടിയാണ് അമലുകളെ തൂക്കിക്കണക്കാക്കുന്ന.